ഇന്ന് ഉണങ്ങിയ മാങ്ങ കൊണ്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അടമാങ്ങ. നല്ലപോലെ ഉണങ്ങി കട്ടിയുള്ള ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇത് അതുപോലെ ഉണങ്ങിയ മാങ്ങയാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടാണ്, നല്ല സോഫ്റ്റാവും. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ വെള്ളത്തിലിട്ട് വെച്ച അടമാങ്ങയാണിത്. ചേരുവകൾ: എണ്ണ നല്ലെണ്ണയാണ്, കടുക്, പൊടികൾ കായം, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി. മാങ്ങ എന്തോരമാണ് എടുക്കുന്നത് അതനുസരിച്ച്, ഇപ്പം പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതനുസരിച്ച് വിനാഗിരി എടുത്താൽ മതി. ഇവിടെ ഞാനൊരു 1/4 കപ്പ് ഇതിന് മേളിലെടുത്തിട്ടുണ്ട്, എങ്കിൽ അരക്കപ്പ് ഇല്ലതാനും. വെളുത്തുള്ളി ഒരു 15 എണ്ണം ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, ഇഞ്ചി ചെറിയ കഷണം അതും ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മളിവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കുറച്ചൊരു 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില. നമുക്കിതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർക്കാം. പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അല്പം വാടിക്കഴിയുമ്പം ഇഞ്ചിയും വാടിക്കഴിയുമ്പം വെളുത്തുള്ളി. ഓരോന്നിൻ്റെ വേവനുസരിച്ചാണ് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകിന് കുറച്ച് വാടിക്കിട്ടാൻ സമയം, പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇടുന്ന സമയത്ത് ബാക്കി രണ്ടും നല്ലപോലെ വെന്തിരിക്കും. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി തീരെ ഫ്ലെയിം അങ്ങ് കുറയ്ക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഉലുവായും കായവും. ഉലുവ 1/2 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. കായം 1 ടീസ്പൂൺ നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉണക്കമുളക് ചേർക്കാം. ഇവിടെ ഞാനൊരു 3 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ എണ്ണയിൽ വഴറ്റുക, ആ ഒരു പച്ചമണം മാറുന്നവരെ. മുളക് പൊടി നല്ലപോലെ വഴന്നിട്ടുണ്ട്. മാങ്ങ ഉണങ്ങുമ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് ഉണങ്ങുന്നത്, അതനുസരിച്ച് ബാക്കി ഉപ്പ് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർക്കാം, ബാക്കി നമുക്ക് പോരാത്ത നോക്കിയിട്ട് ചേർക്കാം.
എടുത്തു വച്ചിരിക്കുന്ന വിനാഗിരി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. കാരണം അടമാങ്ങ ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ടാലും കുറച്ച്, അല്ലെ തലേ ദിവസം വെള്ളത്തിലിടണം. ഇതിപ്പോൾ കുറച്ച് നല്ല, എന്നിട്ടും നല്ല കട്ടിയാണ്. നല്ലപോലെ അലുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം നല്ല ചൂടിൽ വേവിക്കേണ്ടി വരും. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാം. വിനാഗിരി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. വിനാഗിരി കൂടുതൽ ഇച്ചിരി ഒഴിക്കുക, കാരണം ഇത് ഉണക്കമാങ്ങ ആയതുകൊണ്ട് നല്ലപോലെ പിന്നീട് ഇരിക്കുമ്പോൾ നല്ലപോലെ കുടിക്കും. നല്ലൊരു പെരണ്ട പരുവത്തിലാണെങ്കിൽ നെകക്കൊക്കെയുള്ള വിനാഗിരി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറച്ച് നേരം ഒന്നിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഒരു 5 മിനിറ്റെങ്കിലും നല്ലപോലെ മാങ്ങയും വിനാഗിരിയും എല്ലാം കൂടെ ഒന്ന് അല്പനേരം വേവിക്കണം. അതിന് ശേഷം നമുക്ക് വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. നമ്മുടെ Adamanga Achar റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.